നമസ്കാരം.
നമസ്കാരം.
70കളിൽ സ്ത്രീകൾ കടന്നു വരുന്നതിനെ സംശയത്തോടു കൂടി നോക്കിയിരുന്ന ഒരു സമൂഹത്തിൽ നിന്ന് ഇപ്പോൾ സ്ത്രീകൾക്ക് കലാമണ്ഡലത്തിൽ പ്രവേശനം അനുവദിച്ച ഒരു കാലത്തിലേക്ക് മാറി നിൽക്കുകയാണ്. പക്ഷെ അപ്പം എടുത്തു പറയേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ പുരുഷന്മാർ അല്ലെങ്കിൽ ആൺകുട്ടികൾ ഇപ്പോൾ ഈ മേഖലയിലേക്ക് അധികം പഠിത്തത്തിനായിട്ട് വരുന്നില്ല എന്നുള്ളതിനാ. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
10 പേര് കഥകളി പഠിക്കുന്നുണ്ടെങ്കിൽ ഈ 10 പേരും ചിലപ്പോൾ ഒരേപോലെ നന്നായി പ്രവർത്തിക്കുന്നവരായിരിക്കും. പക്ഷേ ഈ 10 പേരിൽ രണ്ടോ മൂന്നോ പേര് മാത്രം ലൈം ലൈറ്റിലേക്ക് കടന്നു വരുന്നൊരവസ്ഥയാണ്. അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ഇവരെക്കാളും ചിലപ്പോൾ കഴിവുള്ളവരായിരിക്കാം, അല്ലാന്ന് പറയാൻ പറ്റില്ല നമുക്ക്. അപ്പം അങ്ങനെ കുറേ പേരെങ്കിലും ഒരു മങ്ങിയ ഭാഗത്തേക്ക് പോവുകയും കുറച്ച് പേര് ആ നിലനിൽക്കുന്നവരുണ്ടല്ലോ, ഇപ്പം ആ ഇതിനകത്തേക്ക് പ്രൊജക്റ്റഡായിട്ട് വന്നിരിക്കുന്ന ആളുകൾ അവർക്ക് വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല. മറ്റവർക്ക് ജീവിക്കാൻ അതൊരു വലിയ വിഷയമായി തന്നെയാണ് വരുന്നത്. പ്രത്യേകിച്ചും ഇപ്പോഴും ആൺകുട്ടികൾ കൊണ്ടുവന്നിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ള വ്യവസ്ഥകൾ നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചാൽ ഈ കാലഘട്ടത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ. പിന്നെ അവനവന് ജീവിക്കണമല്ലോ. അപ്പം ഇതൊരു ജീവിതോപാധി എന്ന് പറഞ്ഞ് കണ്ടുകൊണ്ട് വരാനുള്ള ഒരു വൈമനസ്യാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാണ്ട് അതിന് വേറൊരു കാരണമൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇപ്പം തന്നെ കുട്ടികൾ നമുക്ക് തന്നെ പലപ്പോഴും തോന്നും വേറെ എന്തെങ്കിലും ഒരു ജോലിയും കൂടി ചെയ്തിട്ടാണ് കഥകളിയിൽ നിലനിൽക്കാൻ എളുപ്പം എന്ന് വിചാരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വരുന്നുണ്ട്. വിദ്യാഭ്യാസത്തിന് ഒരുപാട് പ്രാധാന്യം അവർ കൊടുത്തു തുടങ്ങി. മറ്റേത് ആശാന്മാരുടെ കാലഘട്ടം എന്ന് പറയുമ്പോൾ അത് അവർക്ക് നല്ല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എനിക്കറിയാം, എൻ്റെ അച്ഛനൊക്കെ ബസ്സിൽ നിന്ന് കളി കഴിഞ്ഞ് നിന്ന് എത്രയോ ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും. രാമചന്ദ്രനാശാനാണെങ്കിൽ എത്തിയാലും പോരാ, പിന്നെ നടക്കണമായിരുന്നു. അന്ന് റോഡൊന്നുമില്ല ആശാൻ്റെ വീട്ടിലേക്ക്, എനിക്കറിയാം ആ പാടത്തു കൂടെ പോയ ചരിത്രങ്ങളൊക്കെ. അപ്പം അങ്ങനെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇപ്പോൾ ജീവിതം കരുപ്പിടിക്കാൻ സാധിക്കാത്തതാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാരണം. കാരണം എളുപ്പമല്ല.
പെൺകുട്ടികൾക്ക് പ്രവേശനം കൊടുത്തതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഇപ്പോഴെങ്കിലും കൊടുത്തില്ലെങ്കിൽ പിന്നെ എപ്പോൾ കൊടുക്കാനാന്ന് ഞാനല്ല. നമ്മളൊക്കെ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഒരു ഹ്രസ്വകാല കോഴ്സിന് പോലും വിദേശികളെ അനുവദിക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള കുട്ടികളെ ഒന്നും അനുവദിക്കും. നമ്മളൊക്കെ കുറേ ഒച്ചപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവസാനം അഹങ്കാരി എന്നൊക്കെ പേര് വന്നു. പിന്നെ ഞാനും വിചാരിച്ചു എന്തിനാ, കുറേ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം നമുക്കൊക്കെ ഒരു ആഗ്രഹം തോന്നിയിട്ടുണ്ട് കളരിയിൽ ഒരു കളരിയുടെ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് പഠിച്ചു വരിക എന്ന് പറയുന്നൊരു സന്തോഷം. ഇപ്പം നമ്മുടെയൊക്കെ ഗുരുനാഥന്മാർ എന്ത് പഠിച്ചിട്ടുണ്ടോ അതെല്ലാം നമുക്ക് തന്നിട്ടുള്ളവരാണ്. അതൊന്നും ഒരു മാറ്റം അവർ വരുത്തിയിട്ടില്ല. ഇപ്പം എൻ്റെ അച്ഛനൊക്കെ ആണെങ്കിൽ 50 ചാട്ടം അച്ഛൻ ചാടിയിട്ടുണ്ടെങ്കിൽ 51 ചാട്ടം എന്നെ കൊണ്ട് ചാടിച്ചിട്ടുണ്ടാവും. അച്ഛൻ അത്രയ്ക്കും നിഷ്കർഷിച്ച് പോയിട്ടുള്ളൊരു ഗുരുനാഥന്മാരാണ്. അപ്പോൾ പെൺകുട്ടികൾ കഥകളിയിലേക്ക് വരുന്നത് അതൊരു മാറ്റം തന്നെയാണ്. കാരണം എല്ലാ മേഖലകളിലേക്കും കടന്നു വരുന്ന പെൺകുട്ടികൾക്ക് ഒരു എന്താ പറയണ, ഇങ്ങനെ ഒരു കളരിയുടെ ഒരു ഇതും കൂടി കിട്ടിക്കഴിയുമ്പോൾ കുറേയും കൂടി ശക്തരായിട്ട് അവർക്ക് ഇതിനകത്ത് നിലനിൽക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. അതിനകത്തൊരു സംശയമില്ല. കാരണം ഏതൊരു നൃത്ത രൂപത്തെ പോലെയും ബുദ്ധിമുട്ട് തന്നെയാണ് കഥകളിയും. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഈ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ പല കുട്ടികളും എന്നോട് ചോദിക്കും, ഇപ്പം ഞാൻ തുറന്നു പറയാൻ ആഗ്രഹം, ഇപ്പോൾ ചേച്ചി പീരിയഡ്സ് വന്നാൽ എങ്ങനെയാണ്? പല പ്രശ്നങ്ങളും ഉണ്ട്. ഞാൻ പറഞ്ഞു പീരിയഡ്സ് സാധാരണ പോലത്തെ ഒരു പ്രോസസ്സാണ്. ഞാൻ മാറി നിന്നിട്ടില്ല കളിക്കാതെ, എനിക്ക് പറയാൻ മടിയില്ല. കാരണം ഞാനപ്പോൾ ഒരു ഗുരുനാഥൻ, ഞാൻ അത്ര ഇതായിട്ടുള്ളൊരു തന്ത്രിയാണ്, അദ്ദേഹത്തിനോട് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ തൊഴിൽ അല്ലെങ്കിൽ നിങ്ങളെ ഈശ്വരനായി ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു കല എന്ന് പറയുന്നത്. നിങ്ങളത് ആലോചിച്ച് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. പലപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എന്നോട് ഇപ്പോൾ RLVയിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ എന്നോട് ചോദിക്കും, ചേച്ചി ഇങ്ങനെ ഒരു സമയത്ത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റുന്ന സ്ട്രെയിൻ എടുക്കൂ, അല്ലാണ്ട് കളരിയിൽ കിടന്ന് കുത്തി മറിയാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയാ, ഗുരുനാഥനോട് പറയാമല്ലോ എനിക്ക് പറ്റുന്ന സമയമല്ല. ഞാനിത് പറയണം എന്ന് വിചാരിച്ചിട്ട് പറയണത് തന്നെ കേട്ടോ. അപ്പോൾ കാരണം അപ്പോൾ നമുക്കറിയാം നമ്മുടെ ബുദ്ധിമുട്ട് എന്താന്ന്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിൻ്റെ കാലഘട്ടം നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിലേക്കായിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ പതുക്കെ പതുക്കെ എനിക്കിതുവരെ അങ്ങനെ പ്രയാസമൊന്നും തോന്നിയില്ല, അങ്ങനെ മറികടക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പം അത്രം എന്താ പറയുക, പെൺകുട്ടികൾ അവരുടെ ആ ശാരീരിക പരിമിതികളെല്ലാം മറികടന്നുകൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ ആ സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. അപ്പം ആ നിലവിലുള്ള സാഹചര്യത്തിൽ നിന്നും മികച്ച കലാകാരി ഒരുപാട് നല്ല കുട്ടികൾ വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അത്രയും മികച്ച കലാകാരികളെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റുന്നുണ്ട്.